ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി താലൂക്ക് ആശുപത്രി ഡയാലിസിസ് കേന്ദ്രം തുറക്കാത്തതിൽ നഗരസഭയ്ക്ക് അതൃപ്തി. കഴിഞ്ഞ ഡിസംബറിൽ ആരംഭിക്കുമെന്ന ആരോഗ്യമന്ത്രിയുടെ വാക്ക് പാഴ്വാക്കാകുന്നതോടെയാണ് അതൃപ്തി പ്രകടമാക്കിയത്. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് കാലതാമസം വരികയാണെങ്കിൽ മറ്റു വഴികൾ തേടുമെന്ന് നഗരസഭ വൈസ് ചെയർമാൻ പറഞ്ഞു. പട്ടാമ്പി നഗരസഭയുടെ കീഴിലുള്ള സർക്കാർ താലൂക്ക് ആശുപത്രിയിലാണ് ഡയാലിസിസ് സെന്റർ പദ്ധതിക്ക് തുടക്കമിട്ടത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് 99 ലക്ഷം രൂപ ചിലവഴിച്ച് 2022-ൽ ആദ്യ മാസങ്ങളിൽ നിർമ്മാണം പൂർത്തിയായ ഡയാലിസിസ് സെന്റർ പിന്നെ തുറന്നിട്ടില്ല. അന്നു മുതൽ രോഗികളും അവരുടെ കുടുംബങ്ങളും കാത്തിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ പട്ടാമ്പിയിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത് 2023 ഡിസംബറിൽ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുമെന്നാണ്. എന്നാൽ ആ വാക്ക് വാഗ്ദാനങ്ങളുടെ പട്ടികയിലേക്ക് പിന്തള്ളപ്പെട്ടു.
ഡയാലിസിസ് ബ്ലോക്ക് ഒക്കെ പണിതിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ടുള്ള ഡയാലിസിസ് മെഷീനുകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സാങ്കേതിക തടസ്സം കെഎംസിഎല്ലിന് നേരിട്ടു. കെഎംസിഎല്ലിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ വിളിച്ചിപ്പോൾ സംസാരിച്ചിരുന്നു. അപ്പോൾ പുതിയ റേറ്റ് കോൺട്രാക്റ്റ് ആയിട്ടുണ്ട്. 3 ആഴ്ചക്കുള്ളിൽ അത് സപ്ലൈ ചെയ്യും. അപ്പോൾ അത് ഒരുപാട് പേർ ഡയാലിസിസ് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് അത് 3 ആഴ്ചക്കുള്ളിൽ എന്ന് പറയുമ്പോൾ ഒരു ഡിസംബറോടുകൂടി, ഡിസംബർ ഒരു പകുതി കഴിഞ്ഞിട്ട് ഫംഗ്ഷനാക്കാൻ കഴിയും.
ജനറേറ്റർ, എയർ കണ്ടീഷണർ അടക്കമുള്ള എല്ലാം സജ്ജമായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ഒരു ഡയാലിസിസ് പോലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഡയാലിസിസ് ചെയ്യുവാനുള്ള യന്ത്രങ്ങൾ എത്താത്തതാണ് തടസ്സം. ആദ്യം 10 ഡയാലിസിസ് മെഷീനുകൾ പിന്നീട് എട്ടാക്കി ചുരുക്കുകയും ഇതിനായി 52,08,000 രൂപ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെ മെഷീനുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാലതാമസം വരികയാണെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖല, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെ മെഷീനുകൾ ലഭ്യമാക്കി രോഗികൾക്ക് ഡയാലിസിസ് സൗകര്യം ഒരുക്കണമെന്നാണ് ആവശ്യം.
കെട്ടിട പണി പൂർത്തീകരിച്ചിട്ടും വളരെ വളരെ ചെറിയൊരു സംഖ്യക്ക് വേണ്ടി അവരെ കാത്തിരിക്കുക എന്ന് പറയുന്നത് അത് ഏറ്റവും പ്രയാസമായ ഒരു കാര്യമാണ്. കാരണം സാധാരണക്കാരായ ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാണ് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ആ ഉത്തരവാദിത്തം സമയബന്ധിതമായി നിർവഹിക്കണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ഈ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഭാഗത്ത് നിന്ന് അത് ഇനിയും കാലതാമസം ഉണ്ടെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകളടക്കം ഇതിൻ്റെ മിഷനറി തരാൻ സന്നദ്ധരായിട്ടുണ്ട്. അതല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുണ്ട്. ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഉള്ള പിന്നെ വൃക്കരോഗികൾക്ക് ആവശ്യമായതാണ് ഈ ഡയാലിസിസ് യൂണിറ്റ് എന്ന് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് അതിലേക്ക് പണം വെക്കാൻ ആവശ്യപ്പെട്ടാൽ അതും അത് നടക്കും. അതല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇത്തരം ഒരു സ്ഥാപനം പെട്ടെന്ന് പട്ടാമ്പിയിൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി സംഘടനകളുണ്ട്.
മെഷീനുകൾ എത്തിയാലും ആവശ്യത്തിന് ജീവനക്കാരെയും ഡോക്ടർമാരെയും നിയമിച്ചാലേ കേന്ദ്രം തുടങ്ങാനാവൂ. നിലവിൽ സമീപത്ത് സൗജന്യ ഡയാലിസിസ് നടക്കുന്ന ചാലിശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും രോഗികളുടെ കാത്തിരിപ്പാണ്. പട്ടാമ്പിയിലെ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തന സജ്ജമാകുകയാണെങ്കിൽ നിരവധി രോഗികൾക്ക് ആശ്വാസമാകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.